ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, കൃപ നിറഞ്ഞ ഒരു ജപമാല മാസം ഏറെ സ്നേഹത്തോടു കൂടെ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുക. ജപമാല ചൊല്ലുമ്പോൾ തീർച്ചയായും നാം എപ്പോഴും പറയാറുണ്ട്, പരിശുദ്ധ അമ്മയോട് നാം ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. ഒപ്പം സ്വന്തം അമ്മയെ ഓർക്കേണ്ട ഒരു സമയമാണ്. സ്വന്തം അമ്മ എന്ന് പറയുമ്പോൾ പെറ്റമ്മ മാത്രമല്ല, നമ്മളെ നാമാക്കി മാറ്റുന്നതിന് വേണ്ടി പരിശ്രമിച്ച ഒരുപാട് പേരുണ്ട്. അവരെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് ഓർക്കാൻ പറ്റുകയാണെങ്കിൽ അത് സന്തോഷം. അല്ല എങ്കിൽ എന്നെ വളർത്തി വലുതാക്കിയ എല്ലാവരെയും ദാ ഈ ഇടതുവശത്തും പരിശുദ്ധ അമ്മയെ ഈ വലതുവശത്തും നിർത്തി അവരുടെ സഹായത്തോടു കൂടെ ഈശോയിലേക്കുള്ള ഒരു യാത്രയായി ജപമാല പ്രാർത്ഥനയെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അൻപത്തിമൂന്ന് മണി ജപം എന്നാണ് നാം ഈ ജപമാലയ്ക്ക് കൊടുക്കാറുള്ള വേറൊരു പേര്. പക്ഷേ എണ്ണി നോക്കുമ്പോൾ അൻപത്തിമൂന്നല്ല, മറിച്ച് അൻപത്തി ഒൻപത് മണികളുണ്ട്. എന്തുകൊണ്ടാണ് അൻപത്തി ഒൻപത് മണിയുണ്ടായിട്ട് അൻപത്തിമൂന്ന് മണി ജപം എന്ന് പറയുന്നത്? പ്രിയമുള്ളവരെ, അൻപത്തിമൂന്ന് മണി ജപം എന്നതുകൊണ്ട് അൻപത്തിമൂന്ന് പ്രാവശ്യം നാം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഈ ജപമാല ചൊല്ലുമ്പോൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആറെണ്ണോ ബാക്കിയുള്ള ആറെണ്ണം കർത്താവ് ഈശോ മിശിഹ നമ്മെ പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ അൻപത്തിമൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ആറ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയും ചേർന്ന ഒരു മാലയാണ് ഈ ജപമാല. അതോടൊപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ജപമാല ചൊല്ലുമ്പോൾ അതെങ്ങനെ ചൊല്ലണമെന്ന് വെറുതെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എങ്കിലും ഈ ജപമാല മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുമെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ചെറിയ ഒരു നിർദ്ദേശം. പരിശുദ്ധ ജപമാല ചൊല്ലുമ്പോൾ എങ്ങനെ ചൊല്ലണം എന്നത് വെറുതെ ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഒന്ന്, എല്ലാ ജപമാലയ്ക്കും ഒരു കുരിശുണ്ട്. ആ കുരിശ് നാം കയ്യിലെടുത്ത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന കുരിശടയാളം വരച്ച് നാം ജപമാല ആരംഭിക്കുകയാണ്. ഈ കുരിശ് പിടിച്ചാണ് നാം വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. അതിനുശേഷം നാം സ്വർഗസ്ഥനായ ചൊല്ലുന്നു. പിന്നെ മൂന്ന് ദൈവീക പുണ്യങ്ങളായ വിശ്വാസം, പ്രത്യാശ, ഉപവി എന്ന പുണ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നാം മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നു. അതിനുശേഷം തൃത്വസ്തുതി. തൃത്വസ്തുതി ചൊല്ലുമ്പോൾ നാം വേറെ ഒരു മണിയും ഉപയോഗിക്കുന്നില്ല. നമ്മളുടെ വിരലുകൾ ദൈവിടെ ഇങ്ങനെ പിടിച്ചിരിക്കണം. അതിനുശേഷം ആദ്യത്തെ രഹസ്യം ധ്യാനിക്കാൻ. ആദ്യത്തെ രഹസ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ വലിയ മണി അല്ലെങ്കിൽ സ്വർഗസ്ഥനായ ചൊല്ലാൻ ഉപയോഗിക്കുന്ന ആ മുത്ത്, മണിമുത്ത് കൈകളിൽ സ്വീകരിച്ചുകൊണ്ട് നാം ആദ്യത്തെ ദൈവിക രഹസ്യത്തെപ്പറ്റി ധ്യാനിക്കുന്നു. അതിനുശേഷം സ്വർഗസ്ഥനായ എന്ന പ്രാർത്ഥന ചൊല്ലുന്നു. അതിനുശേഷമാണ് നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലാനായിട്ട് നാം അടുത്ത ജപമണിയിലേക്ക് നമ്മളുടെ കൈകൾ കൊണ്ടുപോകുന്നത്. അപ്പം അതിനിടയിൽ ഒരു സ്വാഭാവികമായൊരു സംശയം വരും, അച്ഛൻ ഇതിൻ്റെ ഇടയിൽ വേറൊരു ചിലപ്പോൾ മാതാവിൻ്റെ രൂപമായിരിക്കാം, അല്ലെങ്കിൽ തിരുഹൃദയത്തിൻ്റേതായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു പടം വെച്ചിട്ട് ഈ ഒരു എന്താണ് ഒരു കണക്ഷൻ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിന് പ്രത്യേകിച്ച് ഒരു ദൗത്യമില്ല. പ്രത്യേകിച്ച് ആരംഭിക്കുന്ന സമയത്ത് ആരംഭിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ഇതിന് പ്രാധാന്യം കൊടുക്കണ്ട എന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നത്. ഇത് ഈ ജപമണികളെ കൂട്ടിക്കെട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ലോക്കറ്റ് മാത്രമാണ്. അതിനുശേഷം നമ്മൾ ആദ്യത്തെ പത്ത് ജപമണികൾ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ചൊല്ലി ആദ്യത്തെ രഹസ്യം അവസാനിപ്പിക്കുന്നു. തൃത്വസ്തുതി വീണ്ടും രണ്ട് ജപമണികൾക്കിടയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. വീണ്ടും രണ്ടാമത്തെ രഹസ്യം. അങ്ങനെ ഈ അഞ്ച് രഹസ്യങ്ങളും അവസാനിപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ജപമാല നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ജപമാല എന്ന് പറയുന്നത് ഇതൊരായുധം. ആയുധം ആയ ജപമാല നാം ഉപയോഗിക്കണം. ഉപയോഗിച്ചില്ല എങ്കിൽ ഇത് മൂർച്ച കുറയാനും സൗന്ദര്യം കുറയാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കൽ കൂടെ പറയുന്നു, ജപമാല ആയുധമാണ്, ആഭരണമല്ല. ആഭരണമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആഭരണമായിട്ട് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. ആഭരണമായിട്ട് ഉപയോഗിച്ചാൽ അത് ഇടയ്ക്കൊരായുധമാക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. ജപമാല കഴുത്തിലിട്ടാൽ എല്ലാമായി എന്ന് പറഞ്ഞുകൊണ്ട് ജപമാല കഴുത്തിൽ മാത്രം സൂക്ഷിക്കരുത്. ആഭരണം ഉപയോഗിക്കും തോറും അതിൻ്റെ മാറ്റുകുറയും, ഭംഗി കുറയും, സൗന്ദര്യവും കുറയും. അതുകൊണ്ട് ഇതിനെ ഒരാഭരണമായിട്ട് തരം താഴ്ത്തരുത് എന്ന് സ്നേഹത്തോടു കൂടെ ഓർമ്മിപ്പിക്കുക. അതോടൊപ്പം തന്നെ പലപ്പോഴും ജപമാല നമ്മളുടെ കൈകളിൽ എപ്പോഴും കൊണ്ട് നടക്കാനായിട്ട് സാധിക്കണമെന്നില്ല. ചിലപ്പോഴൊക്കെ നമുക്ക് മറന്നുപോകും. അങ്ങനെ മറന്നു പോകുന്ന സമയത്ത് പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ രക്ഷകനായ ദൈവം നമുക്ക് നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ്, ജന്മദിന സമ്മാനമായിട്ട് നൽകിയിട്ടുള്ള ഒരു പത്ത് മണിക്കൊന്തയുണ്ട്. ജപമാല ചൊല്ലുന്ന ആരും തന്നെ ഈ ഒരു കൂട്ടത്തിലുണ്ടാവില്ല. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഈ കൈകൾ ജപമാലയാക്കി മാറ്റിയിട്ടുണ്ടാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം ജന്മദിന സമ്മാനമായിട്ട് നൽകിയ ഈ പത്ത് മണിക്കൊന്ത എപ്പോഴും കൂടെയുണ്ട്.
ആ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം. പ്രിയമുള്ളവരെ, ഈ പത്ത് മണി കൊന്ത എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലരെങ്കിലും ചിന്തിക്കാച്ച എന്തെങ്കിലും കാരണത്താൽ ജന്മം കൊണ്ടോ അതുമല്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ അപകടങ്ങളിലൂടെ വിരലുകൾ നഷ്ടപ്പെട്ട ഒരുപാട് പേര് നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അപ്പം അവർക്കെന്തേ ഈ പത്ത് മണി കൊന്ത തമ്പുരാൻ സമ്മാനമായിട്ട് കൊടുക്കാതിരുന്നേ എന്നൊരു ചോദ്യം വരുന്നുണ്ട് എങ്കിൽ, പ്രിയമുള്ളവരെ, ജപമാല എന്നത് ഈ കൈകൾ കൊണ്ട് ഉരുവിടേണ്ട ഒരു പ്രാർത്ഥനയല്ല, മറിച്ച് നാം ചെയ്ത് തീർക്കേണ്ട പ്രവൃത്തിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അൻപത്തിമൂന്ന് മണി ജപം കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചതുകൊണ്ടോ പത്ത് മണി എന്ന് പറയുന്ന വലിയ രഹസ്യം തമ്പുരാൻ തന്ന ഈ ജന്മദിന സമ്മാനത്തിലൂടെ ഉരുവിട്ടതുകൊണ്ടോ ഞാനെന്ന വ്യക്തിയിൽ എൻ്റെ നല്ല പ്രവൃത്തി, എൻ്റെ നല്ല ചിന്ത, എൻ്റെ നല്ല വാക്ക് മറ്റുള്ളവരിലേക്ക് ഒരു ജപമാലയായി പകർന്ന് നൽകപ്പെട്ടില്ല എങ്കിൽ നമ്മളുടെ ജീവിതം, നമ്മളുടെ പ്രാർത്ഥന ഒക്കെ വ്യർത്ഥമാവും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, അമ്മയോട് മുട്ടി നിന്ന് അമ്മയെയും കൂട്ടി തമ്പുരാനോട് ഒട്ടി നിൽക്കേണ്ട ഒരു യാത്രയാണ് ഓരോ കത്തോലിക്ക വിശ്വാസിയുടെയും യാത്ര. ഈ യാത്ര വിശ്വാസത്തോടെ ഗൗരവത്തോടെ നമുക്ക് ഈ മാസം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.